ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനും സുഖമായിരിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ ഒരു മീൻകറി, എന്തോ അതിൻ്റെ പേര് മങ്കട. ഞങ്ങളുടെ നാട്ടിൽ മങ്കട എന്നാ പറയുന്നത്. തൊലിക്ക് കട്ടിയുള്ള മീനുണ്ടല്ലോ, ആ മീന്. പല നാട്ടിൽ പല പേരായിരിക്കും പറയുന്നത്. ഞങ്ങളുടെ നാട്ടിൽ മങ്കട എന്നാ പറയുന്നത്. അത് ഞാൻ എടുത്ത് കാണിക്കണമെന്നൊക്കെ ഓർത്തു, പക്ഷെ ഞാൻ പെട്ടെന്ന് അത് വെട്ടുകയൊക്കെ ചെയ്തത് കൊണ്ട് അത് തൊലിയോടെ കാണിക്കാൻ പറ്റുന്നില്ല. ആ അപ്പം ഞാനിത് ഒരു കിലോ ഉണ്ടായിരുന്നു. അത് ഞാൻ വെട്ടി തേച്ച് കഴുകി. ഇത് പൊളിച്ചെടുക്കാനൊക്കെ ഭയങ്കര പാടാണ് കേട്ടോ. പിച്ചാത്തിയൊക്കെ നല്ല മൂർച്ച വേണം. ചിലപ്പോൾ വരാതിരിക്കുമ്പോൾ നമ്മൾ ഓർക്കാപ്പുറത്ത് ഇങ്ങനെ ഇങ്ങനെ കടിക്ക കടിച്ച് തൊലി ഇരിഞ്ഞാലോ എന്ന് ഓർത്ത് പോവാ, അത്രയ്ക്ക് കട്ടിയാ. എന്നാലും ഒരു പരുവത്തിലൊക്കെ വെട്ടിയെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ അത് മീൻ വെട്ടി തേച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഒന്ന് ഇച്ചിരി പുളിവെള്ളത്തിൽ അല്ല ഇച്ചിരി വിനാഗിറിൽ ജസ്റ്റ് ഒന്ന് നല്ലോണം ഒന്ന് കഴുകുവാണെങ്കിൽ അതിൻ്റെ ഉളുമ്പും ചോരമയും എല്ലാം പോകും. കഴുകിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇച്ചിരി ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് നല്ലവണ്ണം മൂന്നാല് തവണ വെറുതെ ഉലച്ച് കഴുകിയുണ്ടല്ലോ ശരിക്കും ക്ലീൻ ആയെന്നുള്ളതാണ്. എന്നിട്ട് നമ്മളത് കൊണ്ടുവന്നിട്ട് ഒരല്പപാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം ഊറി ഊറി പോയി അത് ശരിക്കും ക്ലിയറായി. പിന്നെ അതിനകത്ത് ഉളുമ്പ് ഒന്നുമില്ല. മീൻ നമ്മളെപ്പോഴും അങ്ങനെ ചെയ്യുന്നതാണ് അതിൻ്റെ വൃത്തി. അല്ലാണ്ടല്ലോ നമ്മൾ ചട്ടിക്കകത്തിട്ട് വെച്ചിരുന്നാൽ ആ ചോരമയം അതിനകത്ത് തന്നെ വീഴും. വീണിട്ട് നമ്മൾ കറിക്കകത്തോട്ട് പെറുക്കി ഇടുമ്പോൾ ആ ചോരമയം കൂടെ വീഴുന്നത്. അപ്പം ഇങ്ങനെ ചെയ്താൽ മതി. അത് ഏറ്റവും വൃത്തിയുള്ള ഒരു കാര്യമാണ് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ മീൻ എടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചല്ലോ, എല്ലാം രണ്ടായിട്ട് കഷ്ണമാക്കി എല്ലാം വെച്ചിട്ട് അതിലേക്ക് ആവശ്യമുള്ള പുളി ഒരു നാല് കഷ്ണം പുളി ഉണ്ടല്ലോ, അത് നമ്മളുടെ ഓരോ വീട്ടിൽ ഓരോ പുളിക്ക് ഓരോ പിന്നെ പുളി കൂടുതലുണ്ട് കുറവുണ്ട് അങ്ങനെയൊക്കെയുള്ള വ്യത്യാസമുണ്ട്. അവനവൻ്റെ വീട്ടിലുണ്ടാക്കുന്ന പുളിയുടെ എത്രയാണോ അത് നിങ്ങൾ ഇടുക ഈ മീനിനുള്ളത്. അത് വെള്ളത്തിൽ നമ്മൾ നേരത്തെ ഇട്ട് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതിൻ്റെ ആവശ്യത്തിലേക്കായി ഞാൻ രണ്ട് ചുമന്നുള്ളി, ഒരു അരക്കുടം വെളുത്തുള്ളി, അതായത് ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പ് കറിവേപ്പില, ഇത്രയുമാണ് ഇതെടുത്തത്. എന്നാൽ ചോദിക്കും ഈ മങ്കട കറി വെക്കുന്ന ഇത്ര എന്താ കാണിക്കാനുള്ളതെന്ന് വിചാരിക്കും. അത് കാണിക്കാന്ന് വെച്ചാൽ മിക്കവർക്കും മീൻ കറി വെക്കാൻ, ഞാൻ ഇപ്പോഴത്തെ ബാച്ചിലേഴ്സിനെയും ഇപ്പൊ കല്യാണം കഴിച്ചു പോയ കുട്ടികളെയൊക്കെ ഓർത്ത്, ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഒരു സമ്മന്തി പോലും അരയ്ക്കാൻ അറിയത്തില്ല. പറഞ്ഞു കൊടുത്താലും അറിയത്തില്ല. ഒന്നുമില്ലെങ്കിൽ അവർ മീൻ കൊണ്ടുവന്ന് കഴിയുമ്പം അടുപ്പിലോട്ട് വെച്ചിട്ട് എൻ്റെ യൂട്യൂബ് ആണേലും തുറന്നു വെച്ച് അവർ ഈ മീൻ കറി വെക്കില്ലേ, അതിനു വേണ്ടിയാ. ആ അപ്പൊ അവർക്ക് ഏറ്റവും പ്രയോജനപ്പെടും. വെച്ചാൽ എനിക്ക് ഒത്തിരി കമന്റ് വരുന്നുണ്ട്, ഞങ്ങൾക്ക് ഒത്തിരി പ്രയോജനപ്പെട്ടു പ്രയോജനപ്പെട്ടു. അപ്പം അങ്ങനെ ഉപകാരപ്പെടാൻ വേണ്ടിയാണ് ഈ ചെറിയ രീതിയിലുള്ള മീനാണെങ്കിൽ പോലും ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പൊ വേണ്ട, ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇതിനാവശ്യമുള്ള വെളിച്ചെണ്ണ, അതായത് ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ. ഈ പറയുന്ന പോലെ തന്നെ ഓരോരുത്തർ കുറച്ച് ഉപയോഗിക്കും, ഓരോരുത്തർ ഏറെ ഉപയോഗിക്കും.
ഏ ഇതൊരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. ചട്ടി ഒന്ന് എണ്ണയൊന്ന് ചൂടാവട്ടെ. അപ്പൊ നമ്മുടെ ചട്ടി എണ്ണ ചട്ടി ചൂടായി എണ്ണയും ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം ഇടുന്നത് വെളുത്തുള്ളി. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ വെളുത്തുള്ളി വേണം ആദ്യം ഇടാൻ. അല്ലെങ്കിലുണ്ടല്ലോ മീൻ കറിയൊക്കെ വെന്ത് കഴിയുമ്പോൾ വെളുത്തുള്ളി വെളുത്ത് വെളുത്ത് കറിക്കകത്തിരിക്കുക, അതൊരു സുമാർ പോരാ. അതുകൊണ്ടാണ് അതൊന്ന് ചുമന്ന് ചെറിയ ചുമപ്പാകുമ്പോഴാണ് നമ്മൾ ബാക്കി സാധനങ്ങളെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത്. തന്നെ ഉണ്ടോ, ചെറിയ നിറം വ്യത്യാസം വന്നല്ലോ. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഇഞ്ചി ഈ ചെറിയ ചുമന്നുള്ളിയും കൂടെ നല്ലവണ്ണം ഒന്ന് വഴരട്ടെ. കറിവേപ്പില തണ്ടിടേണ്ടവർക്ക് തണ്ടിടാം കേട്ടോ. എനിക്കതൊക്കെ തണ്ടൊക്കെ ഇട്ട് കറി വെക്കുന്ന ഇഷ്ടം. ഒരു ലേശം കൊണ്ട് വെളുത്തുള്ളി കണ്ടോ ചുമന്ന ബ്രൗൺ നിറവായത്, അതുപോലെ തന്നെ ആ ഉള്ളി ഒന്നായിക്കോട്ടെ, ജസ്റ്റ് ഒന്നായാൽ മതിയേ. കണ്ട അപ്പം ഇത് മൂത്തിട്ടുണ്ട്. ഇത് നമ്മളൊന്ന് താത്ത് വെക്കുക. അതായത് ഗ്യാസേ വെച്ച് നമ്മൾ പൊടികൾ ഇടുമ്പോഴുണ്ടല്ലോ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. കാരണം എനിക്കങ്ങനെ ഇടുന്നതിൽ ബുദ്ധിമുട്ടില്ല. നാല് സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് അതിടുക. ഞാൻ ഈ ഒരു കിലോ മീനിൻ്റെ അളവാണ് പറഞ്ഞത്. ഇതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ലേശം ഉലുവാപ്പൊടി, ഇത്രയിട്ട് നല്ലവണ്ണം ഒന്ന് ചട്ടിക്ക് ഓൾറെഡി ചൂടുണ്ട് കണ്ടോ, ചട്ടിക്ക് ഓൾറെഡി ചൂടുണ്ട്. അപ്പം നമ്മൾ അടുപ്പേ വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം കരിഞ്ഞു പോകും. അതുകൊണ്ട് കണ്ടോ, ഇനി വേണേൽ നമ്മൾ അടുപ്പയിലോട്ട് വെച്ചിട്ട് ജസ്റ്റ് ഒന്നുകൂടെ ചൂടാക്കുക. ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നതിന് വേണ്ടിയാണ്.
നല്ലതുപോലെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ പുളി പുളിയുണ്ടല്ലോ, പുളി, ആ പുളിയും വെള്ളവും കൂടെ അങ്ങോട്ട് ഒഴിക്കുക. എല്ലാം കൂടെ മൊത്തത്തിൽ അങ്ങ് കമത്തി ഒഴിക്കരുത്. എന്ന് വെച്ചാൽ അടിയിൽ എന്തെങ്കിലുമൊക്കെ കാണും. കഴുകി വൃത്തിയാക്കി ഇട്ട പുളിയാ, എന്നാലും നമ്മൾ കുറച്ച് വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. മീനിന് മുകളിൽ നിൽക്കണേ വെള്ളവേ എന്നും പറഞ്ഞ് അങ്ങ് കുറേ വെള്ളം കോരി ഒഴിക്കണ്ട. മീനിന് മുകളിൽ നിൽക്കണമെന്ന് പറഞ്ഞ ചട്ടി നിറച്ച് വെള്ളം കോരി ഒഴിക്കരുത് കേട്ടോ. ഇത് എല്ലാം ചേർത്ത് നല്ലതുപോലെ ഇനി ഒന്ന് തിളയ്ക്കണം. അതായത് തിളയ്ക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ, ഓൾറെഡി നമ്മൾ പുളി വെള്ളത്തിൽ ഇട്ടിരുന്നാണെങ്കിൽ പോലും ഉപ്പും പുളിയും ഒരുപോലെ ആ ചാറിനകത്ത് പിടിക്കണം. അല്ലെങ്കിലുണ്ടല്ലോ നമ്മളെല്ലാം കൂടെ ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ, തിളയ്ക്കുന്നതിന് മുന്നേ മീൻ ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ, ഈ മീനിലുള്ള പുളിയെല്ലാം അങ്ങ് പിടിക്കും, ഉപ്പ് പിടിക്കാൻ താമസമായിരിക്കും. അപ്പം ഇത് രണ്ടും ഈ അരപ്പിനകത്ത് ഓൾറെഡി പുളിയും ഉപ്പും അരപ്പും എരിയും എല്ലാം കൂടെ പിടിച്ച് നല്ലവണ്ണം തിളച്ച് കഴിയുമ്പോൾ പിടിക്കും. പിടിച്ചതിന് ശേഷം വേണം നമ്മൾ ഈ മീൻ പെറുക്കിയിടാനേ. ഈ മീൻ പെറുക്കിയിടാൻ ഞാൻ ഓൾറെഡി വാലയ്ക്ക് വെച്ചേക്കും. ഇപ്പം നമ്മുടെ അരപ്പ് ഇവിടെ നല്ല വൃത്തിക്ക് തിളച്ചിട്ടുണ്ട്, കാണാമല്ലോ, കണ്ടോ? ഇതിലേക്ക് ഇനി നമ്മൾ മീൻ ഇട്ട് കൊടുക്കും, കണ്ടോ? ഇതുപോലെ തിളയ്ക്കണം. ഇത് തിളച്ചതിന് ശേഷം നമ്മളുണ്ടല്ലോ ഈ മീൻ ഓരോന്നായിട്ട് പെറുക്കി ഇട്ട് കൊടുക്കുക. മീനൊക്കെ കട്ട് ചെയ്യുന്നതിനുണ്ടല്ലോ ശരിക്കും ഒരു ഭംഗിയുണ്ട്. അത് അതൊക്കെ ഒരു പ്രത്യേക രുചിയാണ് ആ മീനൊക്കെ കൂട്ടിക്കഴിയുമ്പോൾ. ഇങ്ങനെ പെറുക്കി വേണം ഇട്ട് കൊടുക്കുക, അല്ലാതെ കുടഞ്ഞിട്ട് കൊടുക്കരുത്. കുടഞ്ഞിട്ട് കൊടുത്താൽ ഉണ്ടാകുന്ന കാര്യം എന്ന് വെച്ചാൽ ആ ചോര വെള്ളമൊക്കെ ചിലപ്പോൾ ഇതിനകത്തോട്ട് വീഴും. അതൊക്കെ ഒരു ഇതാ, എനിക്കതൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞ് തരുന്നത് നിങ്ങൾക്ക്. ഇതിപ്പോൾ ഇതിനകത്ത് മുങ്ങിക്കിടക്കട്ടെ. വേണമെങ്കിൽ ഇനി നമ്മൾ ഇച്ചിരി ഉപ്പൂടെ നോക്കാം. നിങ്ങളുടെ തൃപ്തിക്ക് വേണ്ടിയാ, എനിക്ക് വേണ്ടിയല്ല കേട്ടോ. ഇനി ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്ന് കെങ്കേമവ ഞാൻ പറഞ്ഞില്ലേ, ഒന്നും വേറെ ഇടണ്ട. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്കുണ്ടല്ലോ ഞാൻ രണ്ട് തണ്ട് കറിവേപ്പില തണ്ടോടുകൂടി ഇട്ട് കൊടുക്കുകയാണേ. തണ്ടോടുകൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു ലേശം എണ്ണ കൂടി ഒഴിക്കുക.
കണ്ടോ, അരപ്പെല്ലാം തന്നെ നല്ലവണ്ണം കുറുകിയിട്ടുണ്ട് കണ്ടോ. കുറുകിയ അരപ്പാണ്. ഇനിയിപ്പോൾ ഇത് തണുക്കുമ്പോൾ ഒന്നുകൂടെ അങ്ങ് കുറുകിക്കോളും. അതുകൊണ്ടാണ് നമ്മൾ ഈ പരുവത്തിൽ അങ്ങ് എടുത്തത്, നിർത്തിയത്. അപ്പം നമ്മൾ സ്പൂണിട്ടൊന്നും കുത്തി ഇളക്കരുത്, ഇങ്ങനെ നമ്മൾ കറക്കുകയേ ചെയ്യാവൂ. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ആക്കിയേക്കാം. ഇത്രയേ ഉള്ളൂ, ഇവിടെ കറി റെഡി. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. ആരെങ്കിലും ഈ വീഡിയോ പുതിയതായി കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുവാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുകയുള്ളൂ. ദൂരെ ഇരുന്ന് ഒത്തിരിയും പേരെന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഈ വീഡിയോകൾ എന്നും ഇടാനുള്ള ഒരു പ്രചോദനം കിട്ടുന്നത്. അപ്പോൾ ആ സ്നേഹം എന്നും എന്നോടൊപ്പം ഉണ്ടായിരിക്കണം. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും വണക്കം.